Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോണത് നമ്മുടെ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് രാശിചക്രത്തിലെ എട്ടാമത്തെ രാശിയായ വൃശ്ചിക രാശിയിൽ ലഗ്നമാവുകയും അവിടെ ആ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാലുള്ള പൊതുവായ ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് പറയാൻ പോണത് രാശിചക്രത്തിലെ ഒമ്പതാമത്തെ രാശിയായ, മേടം മുതൽ എണ്ണുമ്പോൾ ഒമ്പതാമത്തെ രാശിയായ ധനുരാശി. ആ ധനുരാശി എന്ന് പറയുന്നത് ബ്രാഹ്മണ രാശിയാണ്. വ്യാഴത്തിന്റെ സ്വക്ഷേത്രമാണ്. അത്യന്തം പവർഫുള്ളായ ഒരു ഗ്രഹത്തിന്റെ ആ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാലുള്ള പൊതുവായ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ പറയാനുള്ളത്, ആദ്യം തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് ഒരു കമന്റ് കുറച്ച് ബോർഡിൽ എഴുതി തയ്യാറാക്കിയിരുന്നു. അതിൽ കുറച്ച് കമന്റുകൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നു, ഒരു 5ഓ 10ഓ കമന്റുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറേ കട്ടായി കട്ടായി പോയി. അതുകൊണ്ട് അത് പൂർണ്ണമായിട്ട് നമുക്ക് മറ്റുള്ളവർക്ക് എത്തിക്കാൻ പറ്റിയില്ല. അത് തന്നെ ക്ഷമ ചോദിക്കുന്നു ആദ്യം തന്നെ. അപ്പം ഞാൻ യൂട്യൂബ് വഴി തന്നെ പലർക്കും ചെറിയ ചെറിയ രീതിയിൽ കൊടുക്കുന്നുണ്ട്. എന്നിരുന്നു കഴിഞ്ഞാലും ഒരു 5ഓ 10ഓ കമന്റ് സംശയങ്ങളാകുമ്പോൾ അതെല്ലാം എഴുതി തയ്യാറാക്കി ക്രോഡീകരിച്ച് തയ്യാറാക്കി അത് ബോർഡിലൂടെ കാണിച്ചു തരാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് മറ്റുള്ളവർക്കും കൂടി ഉപയോഗമാകും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് രാശിചക്രത്തിലെ ഒമ്പതാമത്തെ രാശിയായ ബ്രാഹ്മണ രാശിയായ ബ്രാഹ്മണ ഗ്രഹമായ ധനു ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാലുള്ള പൊതുവായ ഫലം ആചാര്യൻ പറയണത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ധനുലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ പറയണത് കുലമുഖ്യനാകും. കുലമുഖ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ കുലത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ആ കുലത്തിലെ ഏറ്റവും പ്രൗഢിയായ ആളാവും എന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ സുന്ദരമായ കാണാൻ നല്ല ഭംഗി ഉള്ള ആളായിരിക്കും എന്നാണ് പറയണത്. അതുപോലെ തന്നെ എല്ലാ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും, കീർത്തി, പ്രശസ്തി, ഇതെല്ലാം ഈ വ്യാഴത്തെ കൊണ്ട് ഉണ്ട്. ഞാൻ പറയാറുണ്ട്, കഴിഞ്ഞ വീഡിയോസിലും പറഞ്ഞിരുന്നു, നമ്മൾ ഇത് പൊതുവായ രീതിയിലാണ്. ഇപ്പൊ നിങ്ങളുടെ ഒരു ഗ്രഹനില എടുക്കുമ്പോൾ എന്താ പറയാ, അത് അയ്യോ നിങ്ങൾ പറഞ്ഞ പോലെ ഒന്നും എൻ്റെ ജാതകത്തിലില്ലല്ലോ, എന്തുകൊണ്ട് അങ്ങനെയൊന്നുമില്ല, ഇത് അങ്ങനെ സംഭവിക്കില്ല, വെറുതെയാണ്. അപ്പോൾ ഒരു ജ്യോതിഷ്നി പറഞ്ഞു അന്ധവിശ്വാസമാണ്. ഇത് ഞാൻ ശാസ്ത്രമായി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, മറ്റുള്ളവരെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അന്ധവിശ്വാസം, ഞാൻ ഇന്നേ ഒരാൾക്കും അന്ധവിശ്വാസം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ രാഹു കേതുക്കളൊക്കെ ജാതക ചിന്താനം ചെയ്തിട്ട് പൈസ പോക്കറ്റിലാക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ ഒരാളല്ല, എന്നെ പോലുള്ള ഒരുപാട് പേര് ഇതേപോലെ തന്നെ സംഗതികൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ജ്യോതിഷ ശാസ്ത്രം എന്നുള്ളത് അന്ധവിശ്വാസമല്ല. അത് അന്ധവിശ്വാസത്തിലേക്ക് എടുത്തു കഴിഞ്ഞു. ഈ പറയണല് പ്രശ്നത്തെ ചിന്തിക്കേണ്ടത് ജാതകത്തെ ചിന്തിക്കും, ജാതകത്തെ ചിന്തിക്കും, പ്രശ്നം ചെയ്യുന്നു. പെട്ടെന്ന് 2 മിനിറ്റ് ഒരു 5 മിനിറ്റ് കൊണ്ടൊക്കെ പെട്ടെന്ന് തന്നെ ഒരു കൂറുഫലം പറഞ്ഞിട്ട് പോണതൊക്കെ ശരിക്കും അന്ധവിശ്വാസം തന്നെയാണ്. അതിനൊക്കെ അശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളെപ്പോലൊരു ഈ തുടക്കം ഞാനൊക്കെ വരുന്നത്. എന്നെപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വരുന്നുണ്ട്. എൻ്റെ ഗുരുക്കന്മാരായിട്ടുള്ള അവരിൽ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ കുലമുഖ്യൻ, അതേപോലെ തന്നെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സൗന്ദര്യം, അതുപോലെ സമ്പന്നനാകും. അത് വ്യാഴത്തിന്റെ ഒരു നമ്മൾ പറയില്ലേ, ഹിമാലയ സാനുക്കളിലൊക്കെ പോയി തപസ്സിരുന്ന് കഴിഞ്ഞാൽ ഈ പറയണ ഈ എന്താ പറയാ ജ്ഞാനം ഉണ്ടാവും. ഈ ഹിമാലയത്തിലൊക്കെ പോയി തപസ്സിരുന്ന് കഴിഞ്ഞാൽ അത് വേറെ ജ്ഞാനം. നമ്മൾ ഒരു വിഷയത്തെ പഠിച്ച്, ഒരു വിഷയം നമ്മൾ അത് നല്ലപോലെ രീതിയിൽ പഠിച്ച് ആ വിഷയത്തിൽ പാണ്ഡിത്യം നേടുക, അതാണ് വ്യാഴത്തിൻ്റെത്. അല്ലാണ്ട് വ്യാഴം എന്ന് പറയുന്നത് നമ്മൾ ഹിമാലയത്തിൽ പോയിട്ട് കുറെ തപസ്സിരുന്നിട്ട് ജ്ഞാനം നേടിയതല്ല ഇത്. ഇതൊരു വിഷയം. ഇപ്പൊ ഞാനൊരു വിമാനത്തിലേക്ക് ഒരു നല്ല വിമാനത്തിലേക്ക് കുറിച്ച് എനിക്ക് പഠിക്കണമെന്ന് ഉണ്ട്. അപ്പൊ ആ പഠനം ഞാൻ എന്ത് ചെയ്യും, അതിലേക്ക് കൂടുതലായിട്ട് ഞാൻ ആ പഠനത്തിലേക്ക് ഫോക്കസ് ചെയ്ത് ആ പഠനത്തിലേക്ക് മികവുറ്റും ആ പഠനം എങ്ങനെ നല്ല രീതിയിൽ തന്നെ അത് നമ്മളുടെ എല്ലാ രീതിയിലും അത് പഠിച്ചെടുത്ത് ആ പഠിച്ചെടുത്ത ജോലി ആ ജോലിയിൽ തന്നെ പ്രവേശിക്കുക. അതാണ് നമ്മൾ ഒരു വിഷയത്തെ പഠിച്ചിട്ട് ആ വിഷയത്തിലേക്ക് പഠിച്ച് അതിലേക്ക് പ്രാവീണ്യം കൊടുത്ത് നമ്മൾ ജീവിത വിജയത്തിലേക്ക് എത്തിക്കുക. അതാണ് വ്യാഴത്തിന്റെ എന്ന് പറയുന്നത്. അതാണ് വ്യാഴം അത്യന്തം പവർഫുള്ളായ ഗ്രഹം എന്ന് പറയുന്നത്. അതേപോലെ ഞാൻ പറഞ്ഞു മേടച്ചിങ്ങ ധനു. ഈ ധനുരാശി മേടച്ചിങ്ങ, അതായത് കയ്യൂക്കിന്റെ അധികാരത്തിന്റെ പവറിന്റെ, ഈ ധനുരാശി പവറിന്റെ ഒരു അഹന്ത, ആ ശൂരൻ. ഈ നല്ല അറിവുള്ളവർക്ക് ഇത്തിരി അഹന്ത എടുത്ത് ഒരു ഇത്തിരി ഇതാവാം. കാരണം വെച്ചാൽ ഒരാളുടെ കീഴിൽ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ അറിവ് കൊണ്ട് മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർ മുമ്പിൽ താഴ്ന്നു കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല എന്നുള്ളതാണ് പറയുന്നത്. അതേപോലെ തന്നെ ഉപകാരസ്മരണ, എന്ത് ഇപ്പൊ നമ്മൾ പറയല്ലേ നന്ദി എന്നൊരു പറയില്ലേ, മറ്റുള്ളവർക്ക് എന്ത് ചെയ്തു കൊടുത്താലും അതിലൂടെ നമുക്ക് ഒരു എന്താ പറയുക ഉപകാരസ്മരണ എപ്പോഴും ഉണ്ടാകുന്ന ഒരു ലഗ്നക്കാരായിരിക്കും. മറ്റാർക്ക് എന്ത് കൊടുക്കണം ഇങ്ങോട്ട് ചെയ്ത് കിട്ടുമ്പോഴും അവർക്ക് നമ്മളോടൊരു കടപ്പാട് അല്ലെങ്കിൽ ഒരു നന്ദി എപ്പോഴും ഉണ്ടാവാൻ സാധ്യത ആണ് എന്നാണ് ആചാര്യ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ബന്ധുഗുണം, ബന്ധുക്കളെ, അതായത് നാലാം ഭാവം കൊണ്ട് നാലാം ഭാവാധിപനാണ് ലഗ്നാധിപ. ധനുരാശിന് 4 എന്നൊരു മീനൻ രാശിയാണ്. ആ മീനൻ രാശിയിലെ അധിപൻ എന്ന് പറഞ്ഞ ഗുരുവാണ്. വീട്, അതായത് കുടുംബം, വീട്, വാഹനം, നാലാം ഭാവം കൊണ്ട് ഇത്യാദി ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞാലുണ്ട്. അതേപോലെ തന്നെ ബന്ധുക്കളെ കൊണ്ട് ഒരുപാട് ബന്ധുക്കളെ കൊണ്ട് സഹായം ഗുണങ്ങൾ കിട്ടും, സ്നേഹം, അച്ഛൻ അമ്മ മാതാവിനെല്ലാം സ്നേഹം കിട്ടും, അത്യുന്നതമായ വിദ്യാഭ്യാസം കൊടുക്കാനുള്ള സാധ്യത. നമ്മൾ പറയാറില്ലേ, നമ്മളിപ്പോ ഒരു വീട്ടിൽ ഒരു കുടുംബത്തിൽ ഡോക്ടർ ഉണ്ടാവുക, എഞ്ചിനീയർ ഉണ്ടാവുക, മറ്റൊരുപാട് സംഗതികളുണ്ട്. അല്ലെങ്കിൽ ഒരു വീട്ടിൽ തന്നെ 2ഉം 3ഉം ഡോക്ടറുള്ള വീടുകളുണ്ട്, അല്ലെ മറ്റേ ലോയർ. ഇവര് എന്താ വെച്ച് കഴിഞ്ഞാല് ഇവര് പഠിക്കണ സമയത്ത് ആ വീട്ടുകാര്, അല്ലെങ്കിൽ ഉദാഹരണം പറഞ്ഞാൽ ആ വീട്ടുകാർ എന്താണോ ആ വീടിന്റെ അല്ലെങ്കിൽ മറ്റുള്ളവർ അല്ലെങ്കിൽ ഒരു മുതിർന്ന ആൾക്കാർ ഏത് വിഷയമാണ് പഠിച്ചത് ആ വിഷയം തന്നെ ഈ കൊച്ചിന് വീണ്ടും കൊച്ചിന്റെ പഠനവുമായിട്ട് ബന്ധപ്പെട്ടത് ചെയ്യുമെന്നാണ് പറയുന്നത്. അതിൽ പാണ്ഡിത്യം നേടുന്നതാണ് പറയുന്നത്. അങ്ങനെ കരുതണം.
അപ്പൊ അതുപോലെ തന്നെ പിങ്കല വർണ്ണമുള്ള ആളായിരിക്കാം, വലിപ്പമുള്ള പല്ലുകൾ, തടിച്ച തുടകളും ഉണ്ടാകുമെന്നാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. അതിന് എന്ത് കാര്യത്തിനും കൗശല ബുദ്ധിയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്ന ആളായിരിക്കും. യഥേഷ്ട സ്വഭാവിയും എന്ത് കാര്യം ചെയ്യുമ്പോഴും സത്യപ്രതിജ്ഞ ഉള്ളവനായിരിക്കും. അതായത് നമ്മൾ പറയാറില്ലേ, ഒരു കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മൾ പുറംതിരിഞ്ഞ് വരുത്തില്ല, അതായത് അത് ജീവിതത്തിലെ പൂർണ്ണ വിജയത്തിൽ എത്തിച്ചിട്ടേ വരുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ പറയാ, വിദ്യാഭ്യാസം ചെയ്ത് അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. നമ്മൾ എന്ത് കർമ്മമായാലും നമ്മൾ ഈ പറയുന്നുണ്ട്, ഒരു സദസ്സിൽ അല്ലെങ്കിൽ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഒരു സദസ്സിൽ ഒരു 20 പേരുള്ള സദസ്സിൽ ചിലപ്പോൾ ഇന്ന് ഒരു പരിപാടി നടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നാളെ ഒരു പരിപാടി നടക്കുകയാണെങ്കിൽ അത് തലേന്ന് തന്നെ അത് ക്രോഡീകരിച്ച് അത് എങ്ങനെ ആയിരിക്കണം എന്നുള്ള ചിന്തിച്ച് എല്ലാം എഴുത്തി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കും. ഒരു സദസ്സിൽ വരുമ്പോൾ വാക്ക് തർക്കങ്ങൾ ഉണ്ടാവാം, എല്ലാം കഴിഞ്ഞ് വരുന്ന അവസാന സമയത്തായിരിക്കും ഈ പറയണ ആള് പ്രതികരിക്കുക, എനിക്കൊരു അഭിപ്രായം പറയാനുണ്ട്. ആ അഭിപ്രായം ഒറ്റ ഉത്തരമായിരിക്കും, ഒറ്റ വാക്കിലൂടെ കാര്യങ്ങൾ തീരും. അതാണ് കാരണം ഈ വ്യാഴം എന്ന് പറയുന്നത് അനാവശ്യ രീതിയിൽ ഉള്ള സംസാരങ്ങളില്ല, വേണ്ടവിടത്ത് വേണ്ട രീതിയിൽ മാത്രമേ പ്രയോഗിക്കുള്ളൂ. അല്ലാണ്ട് നമ്മൾ വെറുതെ അനാവശ്യ രീതിയിൽ എന്താ പറയുക, എന്തെങ്കിലും ഈ പറയുന്ന രീതിയിൽ വെറുതെ വായിട്ട് സംസാരിക്കുന്ന സ്വഭാവമില്ല. എത്ര വലിയനാനും ചെറിയനാണെങ്കിലും എൻ്റെ അടുത്ത് ന്യായമുള്ള സ്ഥലത്ത് അത് സംസാരിച്ച് അത് എത്ര വലിയവനായി സംസാരിക്കുന്ന സ്വഭാവം ഉണ്ടായിരിക്കും എന്നാണ് പൊതുവായിട്ട് പറയാനുള്ളത്. അതേപോലെ തന്നെ ഉത്തമ ജനങ്ങളിൽ നിന്ന് സ്നേഹം, ഭക്തി, ദയ ഇതെല്ലാം ഈ ലഗ്നക്കാർക്ക് ഉണ്ടാകുന്ന ആചാരം പറഞ്ഞിരിക്കണത്. അതേപോലെ തന്നെ പറയണത് നമ്മുടെ കുടുംബത്തിലെ അല്ലെങ്കിൽ സ്വപ്രയത്നത്തിലൂടെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സ്വയം സഹായിക്കുന്ന ഒരു കൂട്ടരാവാൻ സാധ്യതയുണ്ട്. ഇത് സ്ത്രീയെ പുരുഷനെ മാത്രമല്ല പറയണത്, പുരുഷന് പറയുമ്പോൾ നിങ്ങൾ വ്യാഖ്യാനിച്ചെടുക്കേണ്ടത് സ്ത്രീക്കും അത് തന്നെയാണെന്ന് പറഞ്ഞില്ല. സ്ത്രീക്ക് ലഗ്നത്തിൽ വേറെ ജാതകം ഒന്നുമില്ല. ഇതേ ഡിഗ്രി മിനിറ്റിൽ ഇതേ ആ ധനുലഗ്നത്തിൽ ഇതേ ഡിഗ്രി മിനിറ്റിൽ പുരുഷൻ മാത്രമല്ല ജനിക്കുക, സ്ത്രീയും ജനിക്കില്ലേ? അപ്പൊ അവർക്കും ഈ സൗഭാഗ്യങ്ങൾ ഉണ്ടാവും എന്ന് കൂടി കരുതുക. അതേപോലെ തന്നെ സഞ്ചാരപ്രിയനായിരിക്കും. സഞ്ചാരപ്രിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചരവും ഒരു ഉഭയവും കൂടി രാശിയാണ്. ഒരു ചരരാശിയും ഒരു സ്ഥിരരാശിയും കൂടി മിശ്രണം ചെയ്തിട്ടാണ് ഈ നാല് കോണുരാശികൾ, അതായത് മിഥുനൻ രാശി, കന്നി രാശി, നമ്മുടെ മീനൻ രാശി, ധനുരാശി. ഇത് കോണരാശി. 15 ഡിഗ്രിക്ക് അപ്പുറം ചരരാശിയും 15 ഡിഗ്രിക്ക് അപ്പുറം സ്ഥിരരാശിയുമാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു സ്ഥിരതയും ഉണ്ടാവും എന്ന സഞ്ചാരപ്രിയന ആയിരിക്കുമെന്നാണ്. പിന്നെ സാധാരണ ഫലങ്ങളാണ് പറയണത്. ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് 12 രാശിയിലുള്ള ലഗ്നഭാവങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മളൊരു ജാതക വിചിന്തനം ചെയ്യണത് എന്നുള്ളതും കൂടി മനസ്സിലാക്കാം.
പിന്നെ അതേപോലെ തന്നെ ജാതകം ബാല്യാവസ്ഥയിൽ തന്നെ കൂടുതൽ സുഖം അനുഭവിക്കാൻ, അത് കുടുംബപരമായിട്ടുള്ള സ്നേഹം, അത് അച്ഛൻ, അമ്മ, ബന്ധുക്കള് ഇത്യാദി കാര്യങ്ങൾക്കൊക്കെ കുടുംബപരമായിട്ടൊക്കെ നല്ല സ്നേഹം കിട്ടാനുള്ള സാധ്യതയാണ്, ബന്ധുഗുണം ഉണ്ടാകും എന്നാണ് പറയുന്നത്. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നമ്മൾ രാജകൊട്ടാരത്തിൽ ഒരു ജനനം നടക്കാം, അല്ലെങ്കിൽ ഉന്നത കുടുംബത്തിൽ ജനനം നടക്കാം, അതേപോലെ താഴ്ന്നൊരു കുടുംബത്തിൽ ജനനം നടക്കാം. രണ്ടുപേർക്ക് ഒരേ ലഗ്നമാണെങ്കിലും രണ്ടുപേർക്ക് വ്യത്യസ്ത അനുഭവങ്ങളാണ്. നമ്മൾ പറയാറില്ലേ, ഇത് നിങ്ങൾ പറയും, ഇപ്പൊ പറയും എൻ്റെ ജാതകത്തിൽ ഇതിലൊന്നുമില്ലല്ലോ, നിങ്ങൾ പറയണതോ ഒന്നുമില്ലല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെയില്ല അങ്ങനെയില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അത് ഉപയോഗിക്കും. ഒന്ന് മനസ്സിലാക്കുക, നമ്മൾക്ക് നമ്മുടെ അച്ഛൻ അമ്മ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ അവർക്കൊരു പരിധി വരെ നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതിനുശേഷം നമ്മൾ തന്നെ നമ്മൾ ജീവിതം കണ്ടെത്തണം, നമ്മുടെ ജീവിത യാത്രാനുഭവം കണ്ടെത്തണം. എന്നിട്ട് ഞാൻ ഒന്നും ആവുന്നില്ല, ഞാൻ എന്നെ കൊണ്ട് ഒന്നും കഴിവില്ല, അതെൻ്റെ അച്ഛനമ്മയുടെ കുഴപ്പം കൊണ്ടാണ് പറയണത്, അമ്പേ പോഴത്തരാണ്. നമ്മൾ ശ്രീകൃഷ്ണൻ അർജുനോട് പറയുന്നൊരു വാക്യമുണ്ട്, അർജുന, നീ നിന്റെ അലസത, അകർമ്മണ്യത, ദേഷ്യം, മുൻകോം, എടുത്തുചാട്ടം ഇത്യാദി കാര്യങ്ങളെല്ലാം ഈ മന്ദഗതിയുള്ള ഇതെല്ലാം ഒഴിവാക്കൂ. നീ ജീവിത യുദ്ധത്തിനായി തയ്യാറെടുങ്ങൂ. ആ തയ്യാറെടുക്കുന്ന സമയത്ത് നിനക്ക് നിന്നിലുള്ള കഴിവ് നിന്നിലുണ്ട്. അതുകൊണ്ട് നിന്റെ ജീവിത യുദ്ധത്തിന് വേണ്ടി നീ തയ്യാറാകൂ. അവിടെ നിനക്ക് വിജയമുണ്ടാകും. നമ്മൾ ജീവിത യുദ്ധത്തിന്, അതായത് നമ്മുടെ കർമ്മത്തിന് വേണ്ടി ഇറങ്ങി തലസനായിട്ട് കർമ്മം ചെയ്യാണ്ടിരുന്നു കഴിഞ്ഞാൽ നീ നരകതുല്യനായിരിക്കും. മരിച്ചാൽ പോലും നിനക്ക് നന്മയുണ്ടാവില്ല, അത് നരക ജീവിതമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കർമ്മത്തിലേക്ക് ഇറങ്ങിത്തിരിക്കൂ. അവിടെ പൂർണ്ണ വിജയത്തോടു കൂടിയിട്ട് നിങ്ങൾ ഒരു കാരണവശാലും പുറംതിരിഞ്ഞ് വരരുത്. നമ്മൾ ജീവിതത്തിൽ പരാജയങ്ങളുണ്ടാവും, തോൽവിയുണ്ടാവും. ഒരു പരാജയം നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമാണ് എന്ന് വിചാരിച്ചിട്ട് മുന്നിലേക്ക് ഇറങ്ങിത്തിരിക്കുക. അതേപോലെ തന്നെ പറയണത് ധനധാന്യ, ധനത്തിന്റെ കാരകനാണ് ഈ വ്യാഴം. ആ ലഗ്നത്തിൽ ജനിച്ചു കിടന്ന ധനധാന്യ സമൃദ്ധികളോട് കൂടിയുള്ള ജീവിതം ഉണ്ടാവും. മറ്റേ ബാല്യത്തിൽ തന്നെ നമുക്ക് സുഖ സന്തോഷങ്ങൾ കിട്ടാം. അതേപോലെ തന്നെ തന്നെ ആശ്രയിച്ച് വരുന്നവരെ ഈ ലഗ്നക്കാരൻ ഒഴിവാക്കത്തില്ല. അവർ ചേർത്ത് പിടിച്ച്, നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് എന്നിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രകൃതമായിരിക്കുമെന്നാണ് പറയണത്. അതുപോലെ തന്നെ പാണ്ഡിത്യം, അത് ഞാൻ പറയാം അത്യന്തം പാണ്ഡിത്യമുള്ളവരാണ്. അതീന്ദ്രിയമായ പാണ്ഡിത്യം, അതീന്ദ്രിയമായ വിദ്യാഭ്യാസം കിട്ടുന്ന ഒരു ജാതകം തന്നെയായിരിക്കും ഈ പറയണത്. പക്ഷെ എല്ലാവർക്കും ഉണ്ടാവണം എന്നില്ല. ഞാൻ ഒരു പലർക്കും പല ജീവിത സാഹചര്യങ്ങളും, പക്ഷെ ജീവിത സാഹചര്യങ്ങളായിരിക്കാം. പക്ഷെ നമ്മൾ നമ്മളുടെ കർമ്മത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ എത്ര ജീവിത സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാലും നമ്മുടെ സ്വപ്രയത്നം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കവിടെ വിജയം ഉണ്ടായിരിക്കും, തളർച്ചയുണ്ടാവില്ല. നമ്മൾ തളർന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ മൊത്തം നമ്മുടെ തളർന്നു പോയി കഴിഞ്ഞാൽ നമ്മളവിടെ എല്ലാം പോയി. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ബന്ധുക്കളുടെ സ്നേഹമില്ല, പരസ്പര സ്നേഹമില്ല, പണം മാത്രം മതി എല്ലാവർക്കും. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമ്മുടെ സ്വപ്രയത്നത്തിലൂടെ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയം ഉണ്ടാകും എന്ന് പറയുന്നത്.
പിന്നെ എന്ത് കാര്യത്തിന് തൊണ്ടയുടെ ഈ ശബ്ദത്തിന്റെ കാരകത്വം വ്യാഴത്തിനുണ്ട്. ശബ്ദത്തിന്റെ കാരകത്വം എന്ന് വെച്ചാൽ നമ്മൾ പറയില്ലേ, മറ്റുള്ളവരോട് നമ്മൾ നല്ല നല്ല ആശയങ്ങൾ പങ്കുവെക്കുക. നമ്മൾ ഒരു പ്രൊഫസർ കുറെ 100 പേരിരിക്കുന്ന സദസ്സിൽ നമ്മൾ നല്ല മോട്ടിവേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിത്വമൊക്കെ ഉള്ള ആളാവുന്നത്. കാരണം സൗണ്ടിന്റെ നല്ല സംഭാഷണം, നല്ല വാക്കുകൾ, മോശമായ രീതിയിലല്ലാതെ നല്ല നല്ല വാക്കുകൾ മറ്റുള്ളവർക്ക് പ്രചോദനം ചെയ്ത് അതിലൂടെ ജീവിതം ആ ബെനിഫിറ്റോട് കൂടി ജീവിതം നയിക്കുന്നത്. അതേപോലെ തന്നെ സർക്കാരിനാൽ ജോലി, സർക്കാർ ഉന്നത തലമായ ജോലി. കാരണം ഈ വ്യാഴവും ചന്ദ്രനൊക്കെ ബന്ധപ്പെടുമ്പോൾ ഗജകേസരി യോഗമാണ്. യോഗം കൊണ്ടോ ദൃഷ്ടി കൊണ്ടോ ഒക്കെ ബന്ധപ്പെടുമ്പോൾ ഗജകേസരി യോഗം പ്രദാനം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഈ വ്യാഴത്തിന്റെ ഇതിനെ കൊണ്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ശത്രുക്കൾ ഉണ്ടാവത്തില്ല. കാരണം ശത്രുക്കൾ ഉണ്ടാവത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാല് ഇയാൾക്ക് ശത്രുക്കളോട് അതായത് ഇയാൾക്ക് എല്ലാവരോടും സ്നേഹമാണ്. അതുകൊണ്ട് അമിതമായ ശത്രുക്കൾ ഉണ്ടാവില്ല എന്നാ പറയുന്നത്. അത് കാരണം വെച്ചാൽ എല്ലാ ശത്രുക്കളെയും തന്റെ കൂടപ്പിറപ്പ് അല്ലെങ്കിൽ സഹോദരങ്ങളായിട്ട് കാണുന്ന ഒരു വ്യക്തിത്വമായിരിക്കും എന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ അനാവശ്യ രീതിയിൽ നമ്മൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കൊന്നും അയാൾ എടുത്തു ചാടി സംസാരിക്കില്ല. വേണ്ടതാണെങ്കിൽ മാത്രമേ അവിടെ സംസാരിക്കുള്ളൂ. അല്ലാണ്ട് എല്ലാവർക്കും ഈ കാണുന്ന ആൾക്കാരൊക്കെ വെറുതെ മറ്റേ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ കുടുംബത്തിൽ വരുമ്പോൾ അത് എടുത്തു ചാടിയിട്ട് പ്രശ്നം വരുത്തുന്ന ആളല്ല, അതിന് ഒരു സൊല്യൂഷൻ കണ്ടെത്തുന്ന ഒരാളാണ്. അതുപോലെ തന്നെയാണ് ബുധനും ഗുരു. ബുധൻ എന്ന് പറയുന്ന പാണ്ഡിത്യം, ഗുരു ജ്ഞാനി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതുപോലെ തന്നെ തീക്ഷ്ണമായി എന്ത് കാര്യത്തിന് ഇച്ഛാശക്തി, തീക്ഷ്ണ ശക്തി, എന്ത് കാര്യം ചെയ്യുമ്പോൾ ആ ഒരു മൈൻഡോട് കൂടിയിട്ടായിരിക്കും ജീവിതം മുന്നോട്ട് പോണേ. അതേപോലെ തന്നെ യുദ്ധരംഗങ്ങൾ താല്പര്യം, യുദ്ധരംഗം പറയും മിലിറ്ററി, പട്ടാളം, നേവി, സർക്കാരിന്റെ യൂണിഫോം, ഇങ്ങനെയൊക്കെ സാധ്യതയുള്ള ഒരു ജാതകമാണ് എന്ന് പറഞ്ഞ് സ്വന്തം കർമ്മങ്ങളിൽ ശ്രദ്ധയുള്ളവൻ സ്വന്തം കർമ്മങ്ങളിൽ ശ്രദ്ധ കൊടുക്കുക. അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനുണ്ട് അതിൽ പ്രാധാന്യം, മറ്റുള്ളവരൊന്നും നോക്കണ്ട. ആ പ്രാധാന്യം ഈ വ്യാഴത്തിന്റെ രാശിയായ ധനുരാശിയിൽ നിന്ന് കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ അതിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ട് അതിൽ നല്ല രീതിയിൽ പഠനം ചെയ്തിട്ട് മറ്റുള്ളവർക്ക് പ്രചോദന രീതിയിൽ ചെയ്യുന്നു കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. പിന്നെ മുഖത്തോ കണ്ണിലോ ചെറിയ ചെറിയ മുഖത്ത് ചെറിയ ചെറിയ പാടുകൾ വരാൻ, ചെറിയ ചെറിയ കാഴ്ചയുടെ ഒരു പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞത്. അത് സർക്കാർ നിമിത്തം, അതാണ് സർക്കാർ നിമിത്തം ധനലാഭം, ഈ സർക്കാരിന്റെ ധനലാഭത്തോട് കൂടിയിട്ടൊക്കെ നമ്മൾ PS ഈ ലഗ്നത്തിൽ ജനിച്ച ആൾക്കാരൊക്കെ ഈ സർക്കാർ നിമിത്തമൊക്കെ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട് ഞാൻ പറഞ്ഞ പോലെ. അതേപോലെ തന്നെ 12ാം ഭാവത്തിലൊക്കെ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും പറയും വിദ്യ കിട്ടില്ല, അല്ലെങ്കിൽ വ്യാഴം 12 പോയി വ്യയത്തിലാണ് പറയുന്നത്. ഒരു കാരണം വെച്ചാൽ 12-ലെ വ്യാഴം എന്ന് പറയുന്നത് കയറ്റും ചെയ്യും, അതേപോലെ ഇറക്കും ചെയ്യും. കാരണം നിഗൂഢ ശാസ്ത്രങ്ങളിൽ അറിവുണ്ടാകും. ഈ വ്യാഴവും ശനിയും 12 നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ശനി എന്ന് പറഞ്ഞ 12 പരദേശവാസമാണ്. പരദേശവാസം എന്ന് വെച്ചാൽ അത് നല്ലതാണ്, അവിടെ ദോഷമല്ല പറയണത്. ഒട്ടനവധി കാര്യങ്ങളുണ്ട്, അതിൽ കുറച്ച് ചെറിയ ചെറിയ കാരകത്വങ്ങൾ എത്ര വിലക്കുറവ് എന്നുള്ളതല്ലാണ്ട് വേറെ ഒന്നും കാര്യമില്ല. ഇപ്പോ നിസാരം നമ്മുടെ വയനാട്ടിലെ കഴിഞ്ഞ വർഷം ഒരു ഡോക്ടറേറ്റ്, ഒരു ഗോത്ര സമുദായക്കാർ ഡോക്ടറേറ്റ് എടുത്തിരുന്നു. ആ ഡോക്ടറേറ്റ് എടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ ആ കൊച്ചു പറഞ്ഞിരിക്കണം, അപ്പം ഞങ്ങൾ ചോദിച്ചു നിങ്ങളുടെ ജാതകപ്രകാരം എങ്ങനെ നോക്കിയിട്ടാണോ ഈ ഡോക്ടറേറ്റ് എടുത്തതെന്ന് ചോദിച്ചപ്പോൾ ആ കൊച്ചു പറഞ്ഞ, അല്ല സാറേ, നമ്മൾ എൻ്റെ ബേക്കിൽ ഒരുപാട് ഞങ്ങളെപ്പോലുള്ള പിള്ളേരുണ്ട്. അവർ +2, 10ാം ക്ലാസ് +2 ഒക്കെ കഴിഞ്ഞിട്ട് അവർ അവരുടെ വീട്ടുകാരുടെ രീതിയിൽ കൂലിപ്പണി എടുക്കുക, അല്ലെങ്കിൽ വയൽ കൃഷി, പറമ്പിലെ പണിയൊക്കെ എടുത്ത് ജീവിക്കുകയാണ്. പക്ഷെ ഞാൻ ചിന്തിച്ചതെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ലക്ഷ്യമാണ് വലുത്. ഞാൻ ഒരാൾ മുതൽ മുന്നിട്ട് ഇറങ്ങി വരുമ്പോൾ മറ്റുള്ളവരും ഇത് കണ്ട് എന്നെ മനസ്സിലാക്കും. അതുകൊണ്ട് ഞാൻ എനിക്ക് നല്ല വാക്കുകൾ പറഞ്ഞു തരാൻ ആരുണ്ടായില്ല, അച്ഛനമ്മയ്ക്ക് അതിനുള്ള അറിവില്ല. എന്നിട്ടും ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ പഠിച്ച് എൻ്റെ ഒരു ബുദ്ധിപരമായിട്ട് എനിക്ക് എൻ്റെ ലക്ഷ്യമാണ് വലുത്, ഞാൻ പഠിച്ചു. ആ പഠിച്ചത് അത് വിജയം കണ്ടു. ഞാൻ ഫസ്റ്റ് റാങ്കോട് കൂടിയിട്ട് ഇതേപോലെ തന്നെ നമ്മളുടെ ഡോക്ടറേറ്റ് നേടി. അതേപോലെ തന്നെയാണ് നമ്മുടെ വയനാട്ടിലെ ഒരു ഗോത്ര സമുദായക്കാർ ഒരു സബ് കളക്ടർ ആയത്. ഇതെല്ലാം നമ്മുടെ ജാതകം ചിന്തിച്ചിട്ടല്ല, അവരവരുടെ ലക്ഷ്യമാണ് വലുതെന്നിട്ട് നമ്മൾ ജാതകം മാറ്റൂ, നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കൂ. അതിനുള്ള കഴിവ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ട്. ആ കഴിവ് നമ്മൾ പ്രയോഗിക്കുക. നമ്മൾ ജാതകം എന്ന് പറയുന്നത് ചെറിയ സൂചനകൾ മാത്രമാണ്. ഞാൻ എന്തായി തീരണം എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുന്നത്, അത് മറ്റുള്ളവരല്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയണത് മറ്റെല്ലാം ഒഴിവാക്കുക, അലസത ഒഴിവാക്കുക, നമ്മൾ നമ്മുടെ ജോലി ഒഴിക്കുക. നമ്മൾ താഴ്ത്തട്ടിൽ കിടക്കുന്ന ആൾക്കാർ എന്തുകൊണ്ടും മുന്നോട്ട് വരുന്നില്ല? നമ്മൾ എന്താ പറയുക, ഈ താഴ്ത്തട്ടിൽ വരുന്ന ആൾക്കാർ എന്തുകൊണ്ട് വെച്ചാൽ അവർ നല്ല വാക്കുകൾ പറഞ്ഞു കൊടുക്കാനാണില്ല. നല്ല അവനെ എങ്ങനെ ഉയർത്തി നല്ല നല്ല രീതിയിൽ ഉയർത്തി കൊണ്ടുവരാൻ അവന് ഏത് വിദ്യാഭ്യാസം കൊടുക്കണം, നല്ല വാക്കുകൾ, നല്ല സംസാരങ്ങൾ, നല്ല രീതിയിലുള്ള അവനെ പ്രചോദനമായ വാക്കുകൾ കൊടുക്കാനില്ലാത്തത് കൊണ്ടാണ് ഈ താഴെ തട്ടിക്കിടക്കുന്ന ആൾക്കാരൊന്നും ഉയർത്തി വരാത്തത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ എത്ര താഴ്ന്ന് കിടക്കുന്ന ഒരാൾക്കാർ, എത്ര ചെറിയൊരു കുടുംബത്തിൽ വന്നാലും ജനിച്ച ഒരാളായാലും നമ്മളെ സ്വപ്രയത്നം കൊണ്ട് കഴിവ് തെളിയിക്കുക. അത് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് നമ്മൾ എൻ്റെ ഫാമിലി ഇങ്ങനെ ആയതുകൊണ്ട്, എൻ്റെ അച്ഛൻ അമ്മ ആയതുകൊണ്ടാണ് എനിക്ക് വിദ്യാഭ്യാസം കിട്ടിയത്, അവർക്ക് എന്നിട്ട് ഗതിയില്ല, അല്ലെ അവരുടെ കുടുംബ പശ്ചാത്തലം ഇങ്ങനെയാണ്, അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അച്ഛൻ അമ്മ എന്ന് പറയുന്ന പണ്ടത്തെ ആൾക്കാർക്ക് അതിനനുസരിച്ച് വിദ്യാഭ്യാസം ഉണ്ടാവുള്ളൂ. എത്ര വിദ്യാഭ്യാസം ഉണ്ടാവില്ല, അവരുടെ ഒരു കാലഘട്ടം കഴിഞ്ഞ് നമ്മൾ സ്വപ്രയത്നത്തിലൂടെ നമ്മൾ പരിശ്രമിക്കുക. അപ്പൊ തീർച്ചയായിട്ടും അവിടെ വിജയം ഉണ്ടാവും. അപ്പോൾ ധനുലഗ്നം മേടൻ രാശിന്റെ 8 ആയിരുന്നു, നമുക്ക് മേടൻ രാശിന്റെ 8 ആയിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒമ്പതാമത്തെ രാശിയാണ് ധനുരാശി. ഈ ധനുരാശിന്റെ അധിപൻ ലഗ്നാധിപൻ തന്നെയാണ് ഗുരു. നാലും ലഗ്നാധിപൻ തന്നെയാണ് നാലാം ഭാവാധിപൻ. ആ നാലും അധിപനും ലഗ്നാധിപൻ ഒരാളാണ്. ഈ നാല് ത്രികോണത്തിന്റെ അധിപന്മാര് ശുഭഗ്രഹങ്ങളാണ് എന്നാണ്. രണ്ട്, അതായത് ഈ ഒരു ബുധനും 10ന്റെയും 7ന്റെയും ആധിപത്യം ബുധനുണ്ട്. അതായത് നാല് കോൺരാശികൾക്കാണ്. ഇപ്പൊ ഇവിടെ ഈ രാശി ലഗ്നം വരികയാണെങ്കിൽ, ഈ മിഥുനൻ രാശി ലഗ്നം വരികയാണെങ്കിൽ ഇതും കേന്ദ്രമായിട്ട് മാറും. അങ്ങനെ ഈ നാല് കോണുകൾക്ക് രാശികൾക്ക് പ്രത്യേകത അതാണ്. അതേപോലെ തന്നെയാണ് ഈ ഗുരു രാശിചക്രത്തിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ലഗ്നത്തിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ അത്യന്തം പവർഫുള്ളാണ്.
അതേപോലെ തന്നെ ത്രികോണ രാശി പറയുമ്പോൾ ധനുരാശിന്റെ ത്രികോണം എന്ന് പറയുന്നത് നമ്മുടെ മേടൻ രാശിയാണ്, ചിങ്ങൻ രാശിയാണ്. അപ്പൊ ഈ മേടൻ രാശി എന്ന് പറയുന്ന സമയത്ത് ചിങ്ങത്തിൽ നിൽക്കുകയാണ്, നേരെ ലഗ്നത്തിലേക്ക്, ലഗ്നാധിപൻ ചിങ്ങത്തിൽ നിൽക്കുകയാണ്, ലഗ്നത്തിലേക്ക് ദൃഷ്ടി ഉണ്ടാകും. ഇതിന്റെ കേന്ദ്രം എന്ന് പറയുന്ന 4 മറ്റേ മീനൻ രാശി, മിഥുനൻ രാശി, കന്നി രാശി, കന്നി ഇത്ര ഈ 3 രാശികളാണ് കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത്. ത്രികോണം എന്ന് പറഞ്ഞ 5 ചിങ്ങം, മേടച്ചിങ്ങമാണ് ഇതിന്റെ ത്രികോണം എന്ന് പറയുന്നത്. 12ഉം 5ഉം ഭാവ ഒരു ദുസ്ഥാനത്തിന്റെയും ഒരു 5ന്റെയും ഒരു ത്രികോണത്തിന്റെയും ആധിപത്യം കുജനുണ്ട്. അതേപോലെ തന്നെ ശുക്രൻ 11-ാം ഭാവാധിപനാണ്. ആ ഒരു ദുസ്ഥാനത്തിന്റെയും ഒരു ലാഭസ്ഥാനത്തിന്റെ അധിപനാണ് ഈ ശുക്രൻ. അതേപോലെ തന്നെ ബുധൻ എന്ന് പറയുന്നത് ഈ രണ്ട് കേന്ദ്രത്തിന്റെ ആധിപത്യം വഹിക്കുന്ന ബുധനാണ്. രാശിചക്രത്തിലെ ഗ്രഹങ്ങളൊക്കെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാകും. ആ ഗ്രഹങ്ങൾ ലഗ്നമായിട്ട് ബന്ധപ്പെടുമ്പോഴൊക്കെ നമുക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടാം, ശരീരപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറാം. രണ്ടിലേക്ക് ഇതുപോലെ തന്നെ ദൃഷ്ടി വരും. വ്യാഴത്തിന്റെ ദൃഷ്ടി, ബുധന്റെ ദൃഷ്ടി, ശുക്രന്റെ ദൃഷ്ടിയൊക്കെ വെച്ചിട്ടാണ് നമ്മളൊരു ജാതക വിചിന്തനം ചെയ്യണത്. അതേപോലെ തന്നെയാണ് 2ഉം 3ഉം ഭാവാധിപൻ, 2 വിദ്യ, വാക്ക്, ധനം 2 കൊണ്ടാണ് ചിന്തിക്കുന്നത്. മൂന്നാം ഭാവം കമ്മ്യൂണിക്കേഷനാണ്, സാഹസികപരമായിട്ടൊക്കെ ചിന്തിക്കണത് 3 കൊണ്ടാണ്. അപ്പൊ 2ഉം 3ഉം ഭാവാധിപതി എന്ന് പറയുന്നത് ശനിയാണ്. അതുപോലെ ഒരു ചന്ദ്രൻ എന്ന് പറയുന്നത് ചന്ദ്രൻ 8ന്റെ ഒരു ദുസ്ഥാനത്തിന്റെ അധിപനാണ് ചന്ദ്രൻ. അതുപോലെ തന്നെ ഒമ്പതിന്റെ ഭാഗ്യസ്ഥാനമാണ് രവി. പിതാവിനെ ചിന്തിക്കുന്നത് 9 കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഭാഗ്യം, ദയ, പുണ്യം എന്നൊക്കെ ചിന്തിക്കുന്നത് 9-ാം ഭാവം കൊണ്ടാണ്. 9-ാം ഭാവാധിപൻ രവിയാണ്. അപ്പോൾ 8ന്റെ ചന്ദ്രനാണ്. ഇങ്ങനെയാണ് ഗ്രഹങ്ങളായിട്ടുള്ള രാശിചക്രത്തിൽ ഓരോ ബന്ധങ്ങൾ. അതായത് 4ഉം ലഗ്നാധിപനും 4-ാം ഭാവാധിപനും ആയ ഗുരു, 12ഉം 5 കുജൻ, ശുക്രൻ 11ഉം 6ഉം ഭാവാധിപത്യം ശുക്രന്, ബുധനും 2 കേന്ദ്രത്തിന്റെ ആധിപത്യം, 7ഉം 10ഉം ആധിപത്യം ബുധനുണ്ട്. ഇവിടെയൊക്കെ പറയും കേന്ദ്രാധിപത്യ ദോഷം എന്നൊക്കെ പറയും. അങ്ങനത്തെ ഒരു സംവിധാനം ഇല്ല. കേന്ദ്രാധിപത്യം ഈ രണ്ട് രാശിയുടെയും അധിപൻ ഒരാളാണെങ്കിൽ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിന്റെ ഫലങ്ങളെ കിട്ടുകയുള്ളൂ. അല്ലാണ്ട് കേന്ദ്രാധിപത്യം ദോഷം എന്ന് പറയുന്ന സംഗതിയേ ഇല്ല. കാരണം ഇതൊക്കെ ഈ പിൻതലമുറക്കാർ വന്നിട്ട് കുറെ കൂട്ടിച്ചേർക്കലിന്റെ ഭാഗമായിട്ട് വന്നതാ എന്ന് മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളാണ് രാശിചക്രപരമായിട്ട് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, വ്യാഴമൊക്കെ നല്ല ബലവാനായിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ, കേന്ദ്ര ത്രികോണങ്ങളിലെ കേന്ദ്രത്തിലൊക്കെ നിൽക്കുകയാണെങ്കിൽ, ഇപ്പൊ വ്യാഴം ചന്ദ്രനൊക്കെ ആയിട്ട് യോഗം ചെയ്തൊക്കെ ദൃഷ്ടി കൊണ്ടൊക്കെ ബന്ധപ്പെടുകയാണെങ്കിലൊക്കെ, ഇപ്പൊ ഇവിടെ ചന്ദ്രൻ നിൽക്കുകയാണ്, ഇവിടെ ചന്ദ്രൻ നിൽക്കുകയെന്ന് വിചാരിച്ചോളൂ. ഈ ചന്ദ്രൻ വ്യാഴമായിട്ടൊക്കെ ദൃഷ്ടിപ്പെടുമ്പോൾ ഗജകേസരി യോഗമാണ് പറയണത്. അതായത് ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം കിട്ടും. ബുധൻ പാണ്ഡിത്യത്തിന്റെ ഒരാളാണ്. അപ്പോൾ ഒന്നിൽ കൂടുതൽ നല്ലപോലെ വിദ്യാഭ്യാസം കൊടുക്കുകയാണെങ്കിൽ കരിയർ നല്ലപോലെ മുന്നോട്ട് പോകേണ്ട ഒരു ജാതകം തന്നെയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഗ്രഹനില നമ്മുടെ ധനു ലഗ്നത്തെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.